നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു video യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ video യിൽ നമുക്ക് യൂറിനറി സ്റ്റോൺസ് അല്ലെങ്കിൽ കിഡ്നി സ്റ്റോൺസ് അല്ലെങ്കിൽ മൂത്രത്തിൽ കല്ലുള്ള ആൾക്കാർ എന്തൊക്കെ ആഹാര പദാർത്ഥങ്ങൾ തീർച്ചയായിട്ടും അവോയ്ഡ് ചെയ്യണം, അല്ലെങ്കിൽ ഒഴിവാക്കണം, അല്ലെങ്കിൽ കുറയ്ക്കണം എന്നുള്ളത് ഈ video യിൽ നമുക്ക് കാണാം. ഇത് ഒത്തിരി പേരുടെ ഡൗട്ടാണ്, എന്തൊക്കെ ആഹാര പദാർത്ഥം. കാരണം പല അഭിപ്രായങ്ങളുണ്ട്, കാൽഷ്യം ഉള്ള ഫുഡിനെയൊക്കെ സംബന്ധിച്ച് പല അഭിപ്രായങ്ങളുള്ളതുകൊണ്ട് തന്നെ എന്തൊക്കെ ഫുഡുകൾ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ യൂറിനറി സ്റ്റോൺ ഉള്ള ആൾക്കാർക്ക് വരാതിരിക്കാനും ഉള്ള സ്റ്റോൺ പൊടിഞ്ഞു പോകാനും സഹായകരമാവും എന്നുള്ള ഒരു video യിൽ നമുക്ക് കാണാം. ഓക്സലേറ്റ് കണ്ടന്റ് കൂടുതലുള്ള ഫുഡ്, അതായത് ഹൈ ഓക്സലേറ്റ് ഫുഡ്സ് എന്ന് പറയും. നമുക്ക് ചീര, അതുപോലെ തന്നെ നമുക്ക് സ്വീറ്റ് പൊട്ടാറ്റോ ഉണ്ട്, നട്ട്സ്, പ്രത്യേകിച്ച് അണ്ടിപ്പരിപ്പ്, ബദാമൊക്കെ, അതുപോലെ തന്നെ ബെറികളെല്ലാം തന്നെ, അതായത് എന്താ ബ്ലൂബെറി, മൾബറി, അതുപോലത്തെ റാസ്ബെറി, അങ്ങനത്തെ ബെറീസ് എല്ലാം തന്നെയും ഓക്സലേറ്റ് കൂടുതലുള്ളതും ചോക്ലേറ്റും ഒക്കെ ഓക്സലേറ്റ് കൂടുതലുള്ളതുമാണ്. അപ്പം ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓക്സലേറ്റിൻ്റെ എമൗണ്ട് കൂടും. അപ്പം അത് പിന്നെ ഡെപ്പോസിഷന് കാരണമാവുകയും ഈ പറഞ്ഞതുപോലെ യൂറിനറി സ്റ്റോൺസ് ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിത് ഈ ഫുഡുകളൊക്കെ കുറച്ച് കുറച്ച് വെക്കുന്നതാണ് നല്ലത്. സോഡിയം കണ്ടന്റ് കൂടുതലുള്ള ഭക്ഷണം തീർച്ചയായിട്ടും ഉപേക്ഷിക്കണം. ഉപ്പ് കുറച്ച് കുറച്ച് കഴിച്ചാൽ മതി. ഉപ്പ് കൂടുന്നതും കുറച്ച് ഓക്സലേറ്റിൻ്റെ ആ ഒരു അടിയാൻ വേണ്ടി സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ ഉപ്പും തീർച്ചയായിട്ടും കുറച്ച് വെക്കണം. ഷുഗർ, പഞ്ചസാര തീർച്ചയായിട്ടും ഒഴിവാക്കണം. ആൽക്കഹോളും തീർച്ചയായിട്ടും ലിമിറ്റ് ചെയ്യേണ്ടതാണ്. കോഫിയും ടീയും കറക്റ്റായിട്ട് ഓരോരോ കപ്പ് മാത്രമേ ഒരു ദിവസം കുടിക്കാൻ പാടുള്ളൂ. അതുപോലെ ഇറച്ചികളെല്ലാം തന്നെ കൂടുതലായിട്ട് കഴിക്കരുത്, മിതമായിട്ട് കഴിക്കാം. അതുപോലെ തക്കാളി, വെണ്ടയ്ക്ക, നേരത്തെ കാൽഷ്യം ഫുഡിനെ കുറിച്ച് ഒത്തിരി ഡൗട്ടുണ്ട്. അപ്പം കാൽഷ്യം ഒത്തിരി കുറയാനും പാടില്ല, കൂടാനും പാടില്ല. യൂറിനറി സ്റ്റോൺസ് വരാതിരിക്കാൻ കറക്റ്റ് കാൽഷ്യം മെയിൻറ്റെയിൻ ചെയ്യണം. അതുകൊണ്ട് തന്നെ കാൽഷ്യം അടങ്ങിയ ഞാൻ ഈ പറഞ്ഞ പോലെ തക്കാളിനെ കുറിച്ചൊക്കെയാണ് കൂടുതൽ ആൾക്കാർ ചോദിക്കുന്നത്. ഇപ്പൊ തക്കാളി, വെണ്ടയ്ക്ക, തോടുള്ള മത്സ്യങ്ങൾ, ഞണ്ട്, കൊഞ്ച്, അങ്ങനത്തെ സാധനങ്ങൾ ഒപ്റ്റിമം അല്ലെങ്കിൽ വളരെ മോഡറേറ്റ് രീതിയിൽ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. വളരെ കൂടുതലും ആവരുത്, തീരെ കഴിക്കാതെ ഇരിക്കരുത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇലക്കറികൾ, മുട്ട എല്ലാം തന്നെ കഴിക്കണം, പക്ഷെ ഒരു പരിധിയിൽ കൂടുതൽ, വളരെ കൂടുതൽ കഴിക്കരുത് എന്നുള്ളതാണ്. അപ്പൊ ഇത്രയും ഭക്ഷണങ്ങൾ ഒന്ന് കുറച്ചാൽ അല്ലെങ്കിൽ ലിമിറ്റ് ചെയ്താൽ തന്നെ നമുക്ക് യൂറിനറി സ്റ്റോൺസ് വരുന്നത് തീർച്ചയായിട്ടും കുറയും. ഒന്ന് വന്നു പോയവർ തീർച്ചയായിട്ടും ഇത് ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു video യിൽ വീണ്ടും കാണാം. നന്ദി.